നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് വെറുതെ ഫണ്ണിന് വേണ്ടിയിട്ടല്ല, ഞാനിവിടെ വന്നിരിക്കുന്നത് എല്ലാം നേടാനാണ്. പറയുന്നത് Florian Wirtz ആണ്. Liverpool ഇലേക്ക് ജോയിൻ ചെയ്തതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ്. ഇന്നലെ ഒഫീഷ്യലായിട്ട് ഇന്നലെ രാത്രിയോടുകൂടി Liverpool അത് അനൗൺസ് ചെയ്തല്ലോ. കുറേ നാളുകളായിട്ട് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് Liverpool ഇലേക്ക് Florian Wirtz എത്തുന്നു എന്നുള്ളത്. ഇന്നലെ ഒഫീഷ്യലായിട്ട് താരം ലോങ് ടേം കോൺട്രാക്റ്റ് സൈൻ ചെയ്ത കാര്യം Liverpool അറിയിക്കുകയുണ്ടായി. അതിനുശേഷമാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം വരുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ വളരെ ഹാപ്പിയാണ്, ഞാനിവിടെ വന്നിരിക്കുന്നത് വെറുതെ ഫണ്ണിന് വേണ്ടിയിട്ടല്ല. I am here to win everything. എല്ലാം നേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. I would like to win everything every year. എല്ലാ വർഷവും എല്ലാം നേടുന്നതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നമ്മുടെ വർക്ക് ചെയ്യേണ്ടതുണ്ട്. ഞാൻ എൻ്റെ വർക്ക് ചെയ്യും, അതനുസരിച്ച് നമുക്ക് മികച്ച പ്രകടനം നടത്താൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ Florian Wirtz പങ്കുവെക്കുന്നത്. ഓൾറെഡി Premier League ചാമ്പ്യന്മാരാണ് Liverpool. ആ ടീമിലേക്കാണ് Florian Wirtz കൂടി വരുന്നത്. അവരുടെ ഫയർ പവർ ഒന്നുകൂടി വർദ്ധിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. താരം ഏത് ജേഴ്സി നമ്പർ അണിയും എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇന്നലെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ Liverpool പറഞ്ഞത് അത് ഈ സമ്മറിൽ പിന്നീട് തീരുമാനിക്കും, അറിയിക്കും എന്ന് പറയുന്നത്. എന്തായാലും ബയർ ലെവർക്യൂസനിൽ പൊളിച്ചടുക്കിയ പ്രകടനത്തിന് ശേഷം താരമിതാ Liverpool ഇലേക്ക് ജോയിൻ ചെയ്തിരിക്കുന്നു. ജർമ്മനിയുടെ അന്താരാഷ്ട്ര ടീമിന് വേണ്ടി മുപ്പത്തിയൊന്ന് അന്താരാഷ്ട്ര മത്സരങ്ങൾ ഓൾറെഡി കളിച്ചിട്ടുണ്ട് ഇരുപത്തി രണ്ടുകാരനായിട്ടുള്ള Florian Wirtz. അദ്ദേഹത്തിന് Liverpool ഇൻ്റെ മുന്നേറ്റത്തിൽ കത്തി കത്തിപ്പടരാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.